നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ യുവാക്കൾക്ക് വേണ്ടി പുതിയ അവസരങ്ങൾ വാതായനം ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ പുതിയ അവസരങ്ങൾ ഒട്ടനവധി ഉണ്ടെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എ I രംഗത്ത് ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ പോലും വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാങ്കേതിക വിദ്യയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ യുഗത്തിലൂടെയാണെന്ന് നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പരമാവധി ഉപയോഗിക്കുകയാണ്, പ്രയോജനകരമാക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ അവസരത്തെ ഒരിക്കലും ഒഴിവാക്കി കളയരുത്. വേണ്ട വിധത്തിൽ അതിൻ്റേതായ രീതിയിൽ വിനിയോഗിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ജോലി, നമ്മുടെ കർത്തവ്യം. National Quantum Mission, A I Mission, semiconductor Mission തുടങ്ങി ഇന്ത്യയിലെ യുവജനങ്ങൾക്കായി പുതിയ സാധ്യതകളുടെ ഒരു ലോകത്ത് പുതിയ ലോകത്തിലേക്കുള്ള വാതിലുകൾ തന്നെയാണ് വാതായനം ചെയ്തിടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ പല കണ്ടുപിടുത്തങ്ങൾക്കും ഇന്ത്യ മുൻകൈയെടുത്ത് മുന്നോട്ട് പ്രവർത്തിക്കുകയാണ്. അതിനുള്ള കാരണം യുവാക്കൾക്കുള്ള തൊഴിലവസരങ്ങൾ, അനവധി സാധ്യതകൾ, ഇതൊക്കെ തന്നെയാണ്. രാജ്യം മുഴുവൻ ഇന്ന് ഇതിൻ്റെ ഒരു ലോഞ്ച് പാഡായി തന്നെ പ്രവർത്തിക്കുന്നു. ഭാഷാ തടസ്സമെന്നത് മറികടക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ സഹായത്തോടെ തമിഴ്, തെലുങ്ക്, ഒഡിയ എന്നീ ഭാഷകളിൽ ആശയവിനിമയം നടത്താനായി ഏവർക്കും സാധിക്കുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രയോജനഫലം. ഇന്റർനാഷണൽ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇന്ന് ഇന്ത്യ പുതുപ്രതീക്ഷയായി തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പരീക്ഷണങ്ങൾ നടത്തിപ്പോരുന്നു. വളരെ വേഗത്തിലാണ് രാജ്യം ഈ രംഗത്തെ പുരോഗതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ സ്റ്റാർട്ടപ്പുകളിൽ ഇന്ത്യ ഇന്ന് മറ്റു രാജ്യങ്ങൾക്ക് വലിയ പ്രതീക്ഷയായി തന്നെ മാറുന്നു. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ തന്നെയാണ് കൈക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നാലെ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ നിൽക്കുന്നു. വളരെ വേഗത്തിൽ അത് മറികടക്കാനും കഴിയും. മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാവുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ് തന്നെയാണ്, കുതിപ്പ് തന്നെയാണ് ഇന്ത്യയുടെ യാത്രയിൽ സ്റ്റാർട്ടപ്പുകളുടെ പ്രധാന പങ്ക് വഹിക്കുന്നതുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.